Hello friends, welcome to my YouTube channel. അപ്പോൾ ഞാൻ ഈ ഉറക്കപ്പിച്ചിലിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സമയം എത്രയാ? മൂന്നര കഴിഞ്ഞു കേട്ടോ. ഞാൻ മൂന്നര ആകുമ്പോഴത്തേനും എണീറ്റതായിരുന്നു. ഇന്ന് നമുക്കൊരു ഇവൻറ്റിന് പോകാനുണ്ട്. എവിടെയാണെന്ന് വെച്ചാൽ സർപ്രൈസ്. സർപ്രൈസ് ഒന്നുമില്ല കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഈ വണ്ടി തിരിയുമ്പോൾ മനസ്സിലാവും ഇപ്പോൾ എവിടേക്കാണ് പോകുന്നതെന്നുള്ളത്. തിരി അങ്ങോട്ട്. ആ കണ്ടോ, ഇതെവിടെയാണിത്? ഗസ് ചെയ്യൂ. വേറെ എവിടെയല്ല, പാലക്കാട് ജംഗ്ഷനാണേ. അപ്പോൾ ഞാൻ എറണാകുളത്ത് പോവാണ്. നമുക്ക് കൊച്ചിയിൽ ഒരു ഫാഷൻ ഇവൻറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊച്ചിയിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ എന്നെ കൊണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. ദാ ഞാനും മഞ്ജുവും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ദാ ട്രെയിന് വന്നു. അഞ്ചരയ്ക്കായിരുന്നു ട്രെയിൻ കേട്ടോ. അപ്പോൾ അഞ്ചരയ്ക്ക് ട്രെയിന് വന്നു. അപ്പോൾ ഞങ്ങളതിൽ കയറി. നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി. സ്ലീപ്പറാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവൾക്ക് വയ്യ, അവൾക്ക് പനിയൊക്കെയാണ്. അപ്പോൾ അവളുടെ ഹസ്ബൻഡ് എന്റെ ഭാര്യ അങ്ങനെ തിക്കി തിരക്കി ജനറലൊന്നും പോണ്ടാന്ന് പറഞ്ഞിട്ട് സ്ലീപ്പറൊക്കെ ബുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ സ്ലീപ്പറിൽ കിടന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പം സമയം ഒരു എട്ട് എട്ടേകാലൊക്കെ ആയി കാണും കേട്ടോ. ആ സമയത്തൊക്കെ വന്നിട്ട് നല്ല പോലെ കോടയാണ്. ഇതിൽ കൂടെ കാണുന്നില്ല, നേരെ കാണുന്നില്ല, പക്ഷെ നല്ല പോലെ കോട ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. പക്ഷെ നമുക്ക് പാലക്കാട് എനിക്ക് കുറച്ചും കൂടെ കൂടുതലായിട്ട് ഇപ്പം നല്ല പോലെ തണുപ്പില്ലേ പാലക്കാട്? പാലക്കാട് ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, തണുപ്പുണ്ടോ എന്നുള്ളത്. അങ്ങനെ എനിക്ക് കുറച്ച് എനിക്കങ്ങനെ ഈ അഞ്ച് മണിക്ക് ശേഷമുള്ള കിടത്തം അത്ര ശീലമില്ല. അപ്പം നമ്മളെപ്പോഴും ഡെയിലി അഞ്ച് മണിയാകുമ്പോൾ എണീക്കുന്നത് കൊണ്ട് ഞാൻ കുറേ ഇരിക്കൽ തന്നെയായിരുന്നു കേട്ടോ, കിടക്കൽ കുറവായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുക. കാഴ്ച കാണാൻ പറഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ ഫുള്ള് ജാതിക്കയാണ് കേട്ടോ, ജാതി മരം. അതാ ഒരുത്തിക്ക് പനിയാണേ, പക്ഷെ എത്താറായപ്പോഴത്തേനും ആൾ ഓണായി, ഫുൾ മേക്കപ്പൊക്കെ സെറ്റാക്കി. ഇതാ പെരിയാറെത്തി. അങ്ങനെ നമ്മൾ പെരിയാറിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ എറണാകുളം എത്തിക്കൊണ്ടിരിക്കുന്നു ഗായ്സ്. എത്തി ഗായ്സ്, എത്തി. നമ്മളങ്ങനെ എത്തി. എത്തിയ ശേഷം ഞങ്ങൾ നേരെ ഹോട്ടലിലോട്ട് പോയി. ഹോട്ടലിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. അവിടെ നമുക്ക് ഇഡ്ഡലിയൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു. അത് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം ഫസ്റ്റ് എന്താ പറയുക ഫുഡാ, അതിന് ശേഷം വർക്കാ പറഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ വർക്കിൽ ജോയിൻ ചെയ്തു. കുറേ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഏകദേശം എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. നേരത്തെ കുറേ പേരൊക്കെ തലേദിവസം തന്നെ വന്ന് അവിടെ സ്റ്റേ ആയിരുന്നു. പിന്നെ നമ്മളും ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തിട്ട് ഫസ്റ്റ് ഞാൻ ഈ കുട്ടിയായിരുന്നു കേട്ടോ ചെയ്തത്. നമുക്ക് ഇങ്ങനെ വരുന്നു, ചിലവർ ഫേസ് ചെയ്തിട്ട് വരും, ഹെയർ സെറ്റ് ചെയ്ത് തരാൻ പറയും. ചിലവർ എന്താണ് ഫേസും ഹെയറിനും കൂടെ വരും, ചിലവർ ഹെയർ മാത്രം സെറ്റ് ചെയ്ത് തരാൻ വേണ്ടി വരും. അങ്ങനെ നമുക്ക് വന്നിട്ടേ ഇരിക്കും. നമുക്കൊന്ന് കൈ നല്ലപോലെ സ്പീഡാവും. ഇതുപോലത്തെ ഇവൻറ്റ്സിനും ഷോസിനൊക്കെ പോകുമ്പോഴത്തേനും നമുക്ക് നല്ലപോലെ സ്പീഡ് ഓരോന്ന് വർക്കുകൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
തിരുവനന്തപുരം മുതൽ ഇങ്ങേയറ്റം, കേരളത്തിൻ്റെ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെയുള്ള എല്ലാ മേക്കപ്പ് ആർട്ടിസ്റ്റുകളും അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഡിസ്ട്രിക്റ്റിനും റെപ്രസെൻറ്റ് ചെയ്തിട്ട് മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് നമുക്ക് ബിരിയാണിയൊക്കെ കിട്ടി. അതിനുശേഷം നമ്മൾ വീണ്ടും ബാക്ക് ടു വർക്കായിരുന്നു. രാവിലെ നേരത്തെ തന്നെ ഷോ സ്റ്റാർട്ട് ചെയ്തു. അല്ലെങ്കിൽ എല്ലാ ഷോസും ഉച്ച ഒരു രണ്ട് മണിയൊക്കെ ആവും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ നമുക്ക് ആ നേരത്തെ കഴിയുകയും ചെയ്തു. ഒരു മൂന്നര നാല് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഏകദേശം ഷോൻ്റെ എൻഡായിട്ടുണ്ടായിരുന്നു. നമ്മുടെ വർക്കൊക്കെ മൂന്ന് മൂന്നര ആകുമ്പോഴേക്കും കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിലത് വന്നിട്ട് ഈ ഫാഷൻ ഷോസിൽ വന്നിട്ട് അവർ ആരാണോ ഈ കോസ്റ്റ്യൂംസ് ഒക്കെ ഡിസൈൻ ചെയ്യുന്നത് അവർ തന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ അവരും കൊണ്ടുവന്നിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പലതരത്തിലുള്ള വർക്കുകളും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അടിപൊളി ഇവൻ്റ് ആയിരുന്നു കേട്ടോ. കാരണം കുറേ പേരെ നമുക്ക് പരിചയപ്പെടാൻ പറ്റി, കുറേ പേര് സംസാരിക്കുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ അറിയാനും പറ്റും. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇതായിരുന്നു കേട്ടോ. പിന്നെ കുട്ടീസ് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. അവർക്ക് അവർക്കൊക്കെ നമുക്ക് വാക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. നടക്കുന്നത് എങ്ങനെ റാമ്പ് ചെയ്യണം എന്നുള്ളതൊക്കെ എങ്ങനെ കോർഡിനേഷനൊക്കെ അവർ കറക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിള്ളേർ അടിപൊളിയായിട്ടെല്ലാം എന്താ പറയുക ചെയ്യുക. അവർക്കൊക്കെ ഒരു ഉത്സാഹം. ഇതൊക്കെ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. നമുക്ക് വൈറ്റ് കളറായിരുന്നു ഡ്രസ് കോഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം മേക്കപ്പ് ആർട്ടിസ്റ്റുകളാണ് കേട്ടോ. എല്ലാവരും ഭയങ്കര സ്വീറ്റായിരുന്നു. സംസാരിക്കാനാണെങ്കിലും ഹെൽപ്പ് ചെയ്യാനാണെങ്കിലും ഒക്കെ എല്ലാവരും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് സ്മാർട്ട് ഫാഷൻ്റെ ഇവൻറ്റിന് പോകുന്നത്. പക്ഷെ അടിപൊളിയായിരുന്നു. ഇത് അവൻ്റെ ഹൺഡ്രഡ് ഇവൻ്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഗ്രാൻഡായിട്ടായിരുന്നു അവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കൊരു മൊമെൻറ്റോ ഒക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മൊമെൻറ്റ്സ് മൊമെൻറ്റോ ഒക്കെ കളക്ട് ചെയ്ത് ചായയൊക്കെ കുടിച്ച്, ചായയും പിന്നെ രതീഷ് പരിപ്പുവട, ആ പരിപ്പ് ഛേ രതീഷ് പരിപ്പുവടയല്ലല്ലോ, ആരാണത്, പഴംപൊരി, അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ റെഡിയായിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയ ശേഷം ആ ഞങ്ങളിതിപ്പോൾ ആരെയൊക്കെയൊക്കെയോ എന്തൊക്കെയൊക്കെയോ പറഞ്ഞു, അങ്ങനെയില്ല കേട്ടോ. ഞങ്ങൾ വെറുതെ തള്ളി മറിച്ച് നടക്കുമായിരുന്നു. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് സമയമായിട്ടുണ്ടായിരുന്നില്ല. കാരണം ഏഴരയ്ക്കായിരുന്നു, ഏഴ് ഇരുപതിനായിരുന്നു ട്രെയിന്. അപ്പോൾ നമ്മൾ എന്ത് വിചാരിച്ചു, ലുലുവിൽ പോകാമെന്ന് വിചാരിച്ചു. ഒരു ഓട്ടോ ഒക്കെ പിടിച്ച് ഫുൾ ട്രാഫിക് കേട്ടോ, ഫുൾ ട്രാഫിക് പറഞ്ഞാൽ ഫുൾ ട്രാഫിക് ആയിരുന്നു. എന്നിട്ട് നേരെ നമ്മൾ എവിടേക്ക് പോയി, ലുലുവിൽ പോയി. ലുലുവിൽ പോയത് എന്തിനാന്ന് വെച്ചാൽ ലുലു കാണാനാണോ? അല്ല, ലുലുവിൽ പോയത് വേറൊരാളെ കാണാനായിരുന്നു. ആരാണയാൾ ആരാണയാൾ ആരാണയാൾ? ഇപ്പം വരുമായിരിക്കും. ഞങ്ങൾ അയാളെ നോക്കി അവിടെ ലുലു മൊത്തം കറങ്ങി അവസാനം കണ്ടു കിട്ടി ഗായ്സ്. ലെവനാണ് ലെവൻ. മിഥുട്ടൻ അവിടെ ഉണ്ടായിരുന്നു. സ്നേഹിയും ഇതും കൂടെ നമ്മളെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ അവൻ്റെ കൂടെ കുറച്ച് സമയം അല്ല സ്പെൻഡ് ചെയ്തു. എന്താ അവിടെ ഫുൾ ക്രിസ്മസ് ഡെക്കറൊക്കെ സെറ്റായിരുന്നു കേട്ടോ. അവിടെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് കുറേ ഫോട്ടോസൊക്കെ എടുത്ത്, അതാണല്ലോ നമ്മുടെ മെയിൻ ഉദ്ദേശം. പിന്നെ അവർ നമ്മളെ മെട്രോയിൽ കയറ്റി വിട്ട് അവർ പോയി. ഞങ്ങൾ മെട്രോ കയറി ഇങ്ങനെ വന്ന് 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 വന്നിട്ട് നമ്മൾ എറണാകുളം ടൗണിൻ്റെ അവിടെ ഇറങ്ങി.
നമുക്ക് എറണാകുളം ടൗണിൽ നിന്നായിരുന്നു റിട്ടേൺ ട്രെയിൻ ഉണ്ടായിരുന്നു. സോ നമ്മൾ ടൗണിൽ നിന്ന് കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ മേടിച്ച് നമ്മൾ ട്രെയിനിലോട്ട്, അങ്ങനെയല്ല, റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയി. ഇത് റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ട്രെയിൻ വരാൻ വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ ട്രെയിൻ വന്നു, ഞാൻ കയറി. നമുക്ക് അപ്പറിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. എനിക്ക് അപ്പറിലായിരുന്നു. ഞാൻ അപ്പറിൽ ചാടി കയറി. ഫസ്റ്റ് ടൈമാണ് ഞാൻ അപ്പറിൽ കയറിയിരിക്കുന്നത്. അതിന് ശേഷം ഞാൻ കുറേ നേരം ഫോൺ നോക്കിയിരുന്നു. ഇത് സ്നാക്സൊക്കെ മേടിച്ചതൊക്കെ കഴിച്ചു, ഷേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കുടിച്ചു. അങ്ങനെ ഇരുന്ന് പിന്നെ കുറച്ച് നേരം വീഡിയോ കോളൊക്കെ ആദ്യമേ വിളിച്ചിട്ട് അമ്മ ഇതാ ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഇതാക്കി. പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങാനല്ല കേട്ടോ, ഫോൺ നോക്കാൻ വേണ്ടിയിട്ട്. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.